കണ്ണൻ രണ്ടാഴ്ച കോളേജിനടുത്തുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു. നാട്ടിൽ നിന്നാൽ ചോദ്യശരങ്ങളാണ്. മിക്ക ആളുകളും അവനോട് നന്ദിനിയെക്കുറിച്ച് ചോദിക്കുന്നു. അവരൊക്കെ വിചാരിക്കുന്നത് നന്ദിനിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പിന്നിൽ കണ്ണനാണെന്നാണ്. കണ്ണന്റെ മനസ്സിൽ നന്ദിനിക്കൊരു അനിയത്തിയുടെ സ്ഥാനമാണ്. അവളെ തെറ്റായ വിധത്തിൽ അവൻ കണ്ടിട്ടേയില്ല. പക്ഷേ നാട്ടുകാരിൽ പലരും അതറിയുന്നില്ല. പ്രചരിക്കുന്നത് അസത്യങ്ങളാണ്. അതിന് പിന്നിൽ മാധവൻകുട്ടിയുടെയും പുഷ്കരന്റെയും ആളുകളാണെന്ന് കണ്ണനറിയാം. നന്ദിനിക്ക് സംസാരിക്കാൻ കഴിയുന്നതോടെ സത്യങ്ങളെല്ലാം പുറത്തു വരുമെന്നും തന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെടുമെന്നും കണ്ണൻ വിശ്വസിച്ചു. നാട്ടിൽ നിന്നാൽ പരദൂഷണക്കാരോട് തല്ലുകൂടേണ്ടി വരും. അതുകൊണ്ടാണ് സുഹൃത്തിന്റെ വീട്ടിലേക്ക് കണ്ണൻ മാറിയത്. എല്ലാ ബഹളങ്ങളിൽ നിന്നും മാറി നിന്ന് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നല്ലവണ്ണം പഠിച്ചൊരു ജോലി നേടിയെടുത്തില്ലെങ്കിൽ കാത്തുവുമൊത്തുള്ള ജീവിതം ഒരു സ്വപ്നമായി അവശേഷിക്കും. അതവൻ അറിയാമായിരുന്നു. നാട്ടിൽ പരക്കുന്ന കാര്യങ്ങൾ കാത്തുവിന്റെ ചെവിയിലും എത്തിയിട്ടുണ്ടാകുമെന്ന കാര്യം കണ്ണന് ബോധ്യമുണ്ടായിരുന്നു. അവൾ അതൊന്നും വിശ്വസിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചിരിക്കണം. കാത്തുവിനെ ഒന്ന് കാണാനും അവളെ ചേർത്ത് നിർത്തി ഒന്ന് ആശ്വസിപ്പിക്കാനും അവൻ അതിയായി ആഗ്രഹിച്ചു. പക്ഷേ എങ്ങനെ അത് സാധിക്കാനാണ്? നാട്ടിൽ നിന്ന് മാറി നിന്നപ്പോഴും കണ്ണൻ നന്ദിനിയെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയാണ് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയ കാര്യം അവൻ അറിഞ്ഞത്. നന്ദിനിയെ വീട്ടിൽ പോയി ഒന്ന് കാണണമെന്ന് അവൻ ഉറച്ചു. നടന്ന കാര്യങ്ങളൊക്കെ അവളോട് പറയണം. സത്യമെന്താണെന്ന് അവൾ പറഞ്ഞു തന്നെ എല്ലാവരും അറിയണം. അവനുടനെ ചെമ്പകത്തോപ്പിലേക്ക് തിരിച്ചു. ബസ്സിലിരിക്കുമ്പോൾ ചെറിയ ഒരു ആശങ്ക അവന്റെ മനസ്സിലേക്ക് ഒരു തീപ്പൊരിയായി പറന്നു വീണു. ഇനി നന്ദിനി തനിക്ക് പ്രതികൂലമായാണ് പറയുന്നതെങ്കിലോ? നന്ദിനി തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു പൊട്ടബുദ്ധിക്ക് തന്നെ അവൾക്ക് കിട്ടണമെങ്കിൽ ആൾക്കാർ പറയുന്നതൊക്കെ സത്യമാണ് എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി എന്നവൾക്ക് തോന്നിയാലോ? അങ്ങനെ കുടിലതകൾ ഉപദേശിച്ചു കൊടുക്കാൻ മാധവൻകുട്ടി തന്നെ ചിലപ്പോൾ ശ്രമിച്ചു വന്നിരിക്കും. അങ്ങനെ അവൾ പറഞ്ഞാൽ അതോടെ തകർന്നു വീഴും തന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും പ്രണയവുമെല്ലാം. കാത്തുവിനെ തനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. കാത്തുപോലും തന്നെ വെറുക്കും. കണ്ണന്റെ മനസ്സിൽ വീണ തീപ്പൊരി ഒരു കാട്ടുതീയായി കത്തിപ്പടരാൻ തുടങ്ങി. ചെമ്പകത്തോപ്പിൽ വണ്ടിയിറങ്ങി ചിന്താഭാരത്താൽ കുമ്പിട്ട ശിരസോടെ അവൻ നടന്നു. നന്ദിനിയുടെ വീടായിരുന്നു അവന്റെ ലക്ഷ്യം. അവൻ നന്ദിനിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അരഭിത്തിയിൽ കുമാരൻ ഇരിപ്പുണ്ടായിരുന്നു. അവിടെ നന്ദിനിയെ കാണാൻ വന്ന നാട്ടുകാരിൽ ചിലരും ഉണ്ടായിരുന്നു. കണ്ണനെ കണ്ടതും കുമാരൻ എഴുന്നേറ്റ് അവന്റെ നേരെ നടന്നു വന്നു. കുമാരന്റെ മുഖത്ത് എന്തോ ഒരു ഇഷ്ടക്കേടുള്ളതായി കണ്ണന് തോന്നി. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം. കുമാരൻ അവനെയും വിളിച്ചുകൊണ്ട് വീട്ടിന്റെ വലതുവശത്ത് നിൽപ്പുണ്ടായിരുന്ന മാവിന്റെ തണലിലേക്ക് നടന്നു. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? മാവിൻ ചുവട്ടിലെത്തിയ ഉടനെ കുമാരൻ ചോദിച്ചു. അയാളുടെ ശബ്ദം അല്പം കടുത്തിരുന്നു. നന്ദിനിയെ ഒന്ന് കാണാൻ. എന്തിന്? അവൾ ചത്തോ എന്ന് നോക്കാനോ? കുമാരേട്ടൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്?
പിന്നെ ഞാനെങ്ങനെ സംസാരിക്കണം? നീ കാരണമായി എൻ്റെ മോള് ഈ അവസ്ഥയിലായത്. എല്ലാം ഞാൻ അറിഞ്ഞു. ഞാൻ നാട്ടിൽ വന്നതിന് ശേഷമാ എല്ലാം അറിഞ്ഞത്. കുമാരേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കണ്ണൻ തന്റെ ഭാഗം പറയാൻ ശ്രമിച്ചു. ഞാൻ എല്ലാം അറിഞ്ഞു. മാധവൻകുട്ടി എല്ലാം പറഞ്ഞു. നീ എൻ്റെ മോളെ വഞ്ചിക്കുകയായിരുന്നു. ഞാൻ കേസ് കൊടുക്കും. നിന്നെ ജയിലിലടയ്ക്കും. നോക്കിക്കോ. കുമാരൻ നിന്ന് കിതച്ചു. കുമാരേട്ടാ, എനിക്കൊന്നും കേൾക്കണ്ട. നിന്നോട് എനിക്ക് വലിയ വാത്സല്യമായിരുന്നു. ആൺകുട്ടികളായാൽ നിന്നെപ്പോലെ ആകണമെന്ന് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. എനിക്ക് തെറ്റിപ്പോയി. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് എനിക്കിപ്പോ മനസ്സിലായി. എൻ്റെ മോളെ ഞാനിനി എന്ത് ചെയ്യും? അവൾക്കിനി ഒരു ജീവിതമുണ്ടോ? കുമാരന്റെ കണ്ണു നിറഞ്ഞു. കുമാരേട്ടാ, ഞാനൊന്ന് നന്ദിനിയെ കണ്ടോട്ടെ? കണ്ണന്റെ ശബ്ദം ഇടറിയിരുന്നു. കുമാരൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. കുമാരന്റെ മനസ്സിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അതയാളുടെ മനസ്സിൽ നിറച്ചത് മാധവൻകുട്ടിയാണെന്ന കാര്യവും കണ്ണന് ബോധ്യമായി. കുമാരൻ പറഞ്ഞു, അവളെ കാണാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്യണം? നീ ആദ്യം അത് പറ. ഞാനും മോളും വിഷം കഴിച്ച് ചാവണോ, അതോ നീ നന്ദിനിയെ സ്വീകരിക്കുമോ? അതെനിക്കറിയണം. കുമാരൻ രണ്ടും കൽപ്പിച്ചായിരുന്നു. കുമാരേട്ടൻ എന്ത് മഹാപാവമാണ് ഈ പറയുന്നത്? നന്ദിനി എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാണ്. കണ്ണന് കുമാരന്റെ വാക്കുകൾ കേട്ടപ്പോൾ തല ചുറ്റുന്നത് പോലെ തോന്നി. നിർത്തടാ നിന്റെ അഭിനയം. കുമാരന്റെ കണ്ണുകൾ ചുവന്നു. എൻ്റെ കൊച്ച് എപ്പോഴും നിന്റെ വീട്ടിലല്ലായിരുന്നോ? കണ്ണന് പറ്റിയ പെണ്ണ് എന്ന് പലവട്ടം പറഞ്ഞ അവളുടെ മനസ്സിൽ ആശകൾ നിറച്ചത് നിന്റെ അമ്മയും അച്ഛനുമാണ് അല്ലേ? നീയും അവൾക്ക് ആശ കൊടുത്തു. നിന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവസാനം നീ കാലുമാറി. ഇതിനൊക്കെ നീയും നിന്റെ മാതാപിതാക്കളും സമാധാനം പറയണം. നാട്ടുകാർ മുഴുവൻ എല്ലാം അറിഞ്ഞില്ലേ? ഇനി എൻ്റെ മോൾക്കൊരു ഭാവിയുണ്ടോ? കുമാരേട്ട, കുമാരേട്ടൻ കാതുകളെ മാത്രം വിശ്വസിക്കുന്നു. എല്ലാവരും അങ്ങനെ. എല്ലാ കാതുകളും ഇതറിയുകയും ചെയ്തു. നീ കേട്ടോ, നന്ദിനിയെ ഞാൻ നിന്റെ വീട്ടിൽ കൊണ്ടു നിർത്താൻ പോവുകയാ. സ്വീകരിക്കുകയോ കൊല്ലുകയോ നിങ്ങൾ എന്ത് വേണോ ചെയ്തോ. പക്ഷെ ഒന്നോർത്തോ, അവളെ ഇനിയും വേദനിപ്പിച്ച നിന്നെയും നിന്റെ വീട്ടുകാരെയും വീടോടെ കത്തിക്കും ഞാൻ. ദേഷ്യത്തോടെ കുമാരൻ വീട്ടിലേക്ക് കയറിപ്പോയി. താൻ വലിയൊരു ചക്രവ്യൂഹത്തിനകത്താണ് പെട്ടിരിക്കുന്നതെന്ന് കണ്ണന് തോന്നി. രക്ഷപ്പെടാനുള്ള വഴികൾ കണ്ടെത്തും മുമ്പ് താൻ ശത്രുക്കളുടെ അമ്പേറ്റ് വീഴുമെന്ന് കണ്ണന് തോന്നി. വീട്ടിലുണ്ടായ വലിയ ഒരു വഴക്കിനൊടുവിൽ ദേഷ്യം കത്തിജ്വലിക്കുന്ന മുഖവുമായി ധൃതിയിൽ കണ്ണൻ പുറത്തേക്കിറങ്ങി. എങ്ങോട്ട് പോകണമെന്ന് ഒരു ലക്ഷ്യവുമുണ്ടായിരുന്നില്ല. ഇടവഴി അങ്ങനെ നീണ്ടുകിടക്കുന്നു. കാലുകൾ അതിനു മുകളിലൂടെ യാന്ത്രികമായി ചലിച്ചുകൊണ്ടിരുന്നു. വീട്ടിൽ നടന്ന സംഭവങ്ങൾ അപ്പോഴും അവന്റെ മനസ്സിൽ കോപമുണർത്തിക്കൊണ്ട് സജീവമായി നിൽക്കുകയായിരുന്നു. അച്ഛനും അമ്മയും പറയുന്നത് നന്ദിനിയെ താൻ വിവാഹം കഴിക്കണമെന്നാണ്. താൻ അവളെ ചീത്തയാക്കി എന്നവർ വിശ്വസിക്കുന്നില്ല. പക്ഷേ താൻ കാരണം നന്ദിനിയുടെ പേര് ചീത്തയായത്രേ. അവൾക്കിനി നല്ലൊരു ബന്ധം കിട്ടില്ല പോലും എന്നുവെച്ച് താൻ തന്റെ പ്രണയത്തെ ബലി കൊടുക്കണോ? അനിയത്തിയെപ്പോലെ താൻ കരുതുന്ന ഒരു പെൺകുട്ടിയെ താനെങ്ങനെ? എന്താ ഇവർ തന്റെ മനസ്സ് മനസ്സിലാക്കാത്തത്? അച്ഛൻ ജീവിതത്തിൽ ഇതുവരെ തന്നെ തല്ലിയിട്ടില്ല. പക്ഷേ ഇന്ന് തന്റെ നിരപരാധിത്വം മനസ്സിലാക്കാതെ തല്ലി വീടിന് പുറത്താക്കി. അച്ഛനും അമ്മയ്ക്കും ഒരു മകനെ മനസ്സിലാക്കാനായില്ലെങ്കിൽ നാട്ടുകാർക്ക് എങ്ങനെ സാധിക്കും? ഈ പ്രചരിക്കുന്ന അസത്യങ്ങൾക്കുള്ളിൽ എരിഞ്ഞു തീരാനാണോ തന്റെ വിധി? അമ്മയുടെ ശകാരം, തല്ലിപ്പുറത്താക്കിയ അച്ഛന്റെ കോപം, കാത്തുവിനെ നഷ്ടപ്പെടുമെന്ന തോന്നൽ, ഇതൊക്കെ അവന്റെ മനസ്സിലേക്ക് വന്ന് മനസ്സിന്റെ ഉറപ്പ് കുറച്ചുകൊണ്ടിരുന്നു.
ആത്മഹത്യ ചെയ്താലോ എന്ന് തോന്നി. പക്ഷെ അങ്ങനെ ചെയ്താൽ നാട്ടിൽ പരക്കുന്ന നുണകളൊക്കെ സത്യമാണെന്ന് കാത്തുപോലും കരുതും. അവൻ കരുതി, ഈ നശിച്ച നാട് വിട്ടുപോകാം. ഇവിടെ നിന്നാൽ നന്ദിനിയെ വിവാഹം ചെയ്യേണ്ടി വരും. തനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാനേ വയ്യ. കള്ളുഷാപ്പിൽ ശശിമേശ്വരി ഉണ്ടാകും. കുറച്ച് കാശ് കടമായി ചോദിക്കാം. ആ കാശുമായി പറ്റാവുന്ന ദൂരത്തേക്ക് പോണം. എന്തായാലും ഇനി വീട്ടിലേക്കില്ല, അവൻ മനസ്സിലുറച്ചു. അവൻ കള്ളുഷാപ്പിൽ ചെന്ന് ശശിമേശ്വരി അവിടെ ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. നിരാശനായി അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ കള്ളുഷാപ്പിന് മുന്നിൽ അടിച്ചു ഫിറ്റായിരുന്ന സുഗുണൻ കൂട്ടുകാരോട് പറഞ്ഞു, കണ്ടോ, നാട്ടിലെ ഒരു മാന്യൻ, കുടിയില്ല വലിയില്ല, പെമ്പിള്ളാരുടെ മുഖത്ത് നോക്കില്ല. എന്തൊക്കെയായിരുന്നു. പെമ്പിള്ളാരുടെ മുഖത്ത് നോക്കൂല, അതിന് താഴോട്ടേ നോക്കൂ. കൂടെയിരുന്ന രമണൻ അശ്ലീല ചിരിച്ചിരിച്ചു. കൊച്ചു പയ്യനാ, പക്ഷേ നമുക്കൊന്നുമില്ലാത്ത ധൈര്യവും ഭാഗ്യവുമാ, മറ്റൊരാൾ പറഞ്ഞു. പെണ്ണിന് വയറ്റിലുണ്ടെന്ന്, ഇവൻ തന്നെ കെട്ടേണ്ടി വരും. കെട്ടും അല്ലേടാ? സുഗുണൻ കണ്ണനെ നോക്കി. കണ്ണൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, നിന്റെയൊക്കെ പിന്നിലാരെന്ന് എനിക്കറിയാം. സത്യം ഒരു നാൾ പുറത്തു വരും. അന്ന് ഞാൻ നിങ്ങളെ തിരക്കി വരും, ഇതിനൊക്കെ മറുപടി പറയാൻ. കണ്ണൻ അടുത്തു വന്നു നിന്നപ്പോൾ അവരൊന്ന് ഭയന്നു. പിന്നെ അവരൊന്നും മിണ്ടിയില്ല. കള്ളുഷാപ്പിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങുമ്പോൾ സൈക്കിളിൽ വന്ന പൊടിയൻ കണ്ണനെ കണ്ടു. എടാ, നീ കള്ള് കുടി തുടങ്ങിയോ? പൊടിയൻ അത്ഭുതപ്പെട്ടു. ഏയ്, ഞാൻ ശശിമേശ്വരിയെ അന്വേഷിച്ചു വന്നതാ. അവരൊക്കെ ബംഗ്ലാവ് ഒന്നിലുണ്ട്. ബംഗ്ലാവ് ഒന്നിലോ? അതെ. എസ്റ്റേറ്റിനകത്തേക്ക് അവരെങ്ങനെ കയറി? മാനേജർ അറിഞ്ഞാൽ പ്രശ്നമാകില്ലേ? കണ്ണൻ അമ്പരന്നു. മാനേജറോടൊപ്പം ആ ശശിമേശ്വരി ഉള്ളത്. അവരിപ്പോ ഫ്രണ്ട്സ് അല്ലേ? ബംഗ്ലാവ് കുന്നിൽ മാനേജറുടെ വെള്ളമടി പാർട്ടി നടക്കുകയാണ്. എന്തിനാ നീ ശശിമേശ്വരിയെ കാണുന്നത്? പൊടിയൻ ചോദിച്ചു. കുറച്ച് കാശ് വേണമായിരുന്നു. ഞാൻ തന്നാ മതിയോ? മതി. എത്ര രൂപ വേണം? ആയിരം. എൻ്റെ മുരുക, ആയിരമോ? ഒരു പത്തോ നൂറോ ആണെങ്കിൽ ഞാൻ തരാം. അത് പോരാ, കണ്ണൻ നിരാശയോടെ പറഞ്ഞു. നിനക്കെന്താ ഇപ്പോൾ ഇത്രയും പണത്തിന്റെ ആവശ്യം? അതൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ പറയാം. ഇപ്പോ കാശിനെന്താ ഒരു വഴി? നീ അത് പറ. ശശിമേശ്വരിയുടെ കയ്യിൽ ചിലപ്പോ കാണും, ചോദിച്ചു നോക്ക്. വൈകിട്ട് വീട്ടിൽ ചെന്നാ മതി, പൊടിയൻ പറഞ്ഞു. വൈകിട്ട് പോരാ, കാശ് എനിക്ക് ഇപ്പോൾ തന്നെ വേണം. ഞാൻ ശശിമേശ്വരിയെ കാണാൻ ബംഗ്ലാവൂന്നിലേക്ക് പോവുകയാ. കണ്ണൻ മുന്നോട്ട് നടന്നു. എങ്കിൽ ഞാനും വരുന്നു, നീ സൈക്കിളിലോട്ട് കയറ്. പോയാൽ ചിലപ്പോൾ രണ്ട് പെഗ് എനിക്കും കിട്ടും, പൊടിയൻ പറഞ്ഞു. കണ്ണൻ പൊടിയന്റെ സൈക്കിളിന്റെ പുറകിൽ കയറി. പൊടിയൻ ബന്ധപ്പെട്ട് സൈക്കിൾ ചവിട്ടി തുടങ്ങി. സെക്യൂരിറ്റി നമ്മളെ എസ്റ്റേറ്റിനകത്തേക്ക് കയറ്റി വിടുമോ? ശശിമേശ്വരിയുടെ പേര് പറഞ്ഞു നോക്കാം, പൊടിയന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവർ സെന്റ് തോമസ് എസ്റ്റേറ്റിന്റെ വലിയ ഗേറ്റിന് മുന്നിലെത്തി. ആ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. അകത്തെ ക്യാബിനിൽ സെക്യൂരിറ്റി ഇരുന്ന് ഉറങ്ങുന്നു. ജോസഫേട്ടാ, പൊടിയൻ വിളിച്ചു. സെക്യൂരിറ്റി ഞെട്ടി ഉണർന്ന് ചാടിയെണീറ്റ് പുറത്തേക്ക് വന്നു. എന്താടാ പൊടിയാ, ഒന്ന് കണ്ണടയ്ക്കാനും സമ്മതിക്കില്ലേ? ജോസഫ് നീരസത്തോടെ പറഞ്ഞു. ഞങ്ങൾക്കകത്തേക്ക് പോണം, പൊടിയൻ പറഞ്ഞു. എന്തിന്? ശശിമേശ്വരിയെ കാണാൻ ഒരത്യാവശ്യമുണ്ട്.
ഞാൻ സൂപ്രണ്ടിനെ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ. അതും പറഞ്ഞയാൾ സെക്യൂരിറ്റി ക്യാബിനകത്തേക്ക് കയറിപ്പോയി. ജോസഫ് ആരുമായോ അതിനകത്തിരിക്കുന്ന ലാൻഡ് ഫോണിലൂടെ സംസാരിക്കുന്നത് കണ്ട കണ്ണൻ ചോദിച്ചു, സൂപ്രണ്ട് അകത്തേക്ക് കയറാൻ സമ്മതിക്കാതിരിക്കുമോ? സമ്മതിച്ചില്ലെങ്കിൽ അകത്ത് കയറാൻ വേറെ വഴിയുണ്ട്, നീ പേടിക്കാതിരിക്ക്, പൊടിയൻ പറഞ്ഞു. ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് വന്ന ജോസഫ് ഗേറ്റ് തുറന്നു. എന്നിട്ട് പറഞ്ഞു, പൊയ്ക്കോ, അവർ ബംഗ്ലാവ് കുന്നിലുണ്ട്. അവർ സൈക്കിളിൽ അകത്തേക്ക് കയറുമ്പോൾ ജോസഫ് ഓടി വന്ന് പറഞ്ഞു, പൊടിയാ, ഒരു ഉപകാരം ചെയ്യോ? എന്താ? അവിടെ മാനേജർ സാറിന്റെ പാർട്ടി നടക്കുകയാ. നിങ്ങൾ തിരികെ വരുമ്പോൾ രണ്ട് പേർക്ക് എനിക്കൂടെ കൊണ്ടുവരുമോ? ഇവിടെ വെറുതെ ഇരുന്ന് ബോറടിച്ചിട്ട് വയ്യ. അവർ തരുമോ? സംശയത്തോടെ പൊടിയൻ ചോദിച്ചു. അവിടെ വാച്ചർ ധനപാലനുണ്ട്, അയാളോട് പറഞ്ഞാൽ മതി, ജോസഫ് നാക്ക് നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. ശരി, അതും സമ്മതിച്ച് പൊടിയൻ എസ്റ്റേറ്റ് റോഡിലൂടെ ബംഗ്ലാവ് കുന്ന് ലക്ഷ്യമാക്കി സൈക്കിൾ ചവിട്ടി.